അഞ്ച് നില കെട്ടിടത്തോളം ഉയരമുള്ള തിരുപ്പിറവി ശില്പമാണ് സ്പെയിനിലെ തുറമുഖ നഗരമായ അലിക്കാന്റായിൽ ലോകശ്രദ്ധയാകർഷിച്ച് തലയെടുപ്പോടെ നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ മെക്സിക്കോയിലെ ശില്പത്തിന്റെ നാലിരട്ടി വലുപ്പത്തിലാണ് ഈ സ്പാനിഷ് വിസ്മയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തിരുപ്പിറവി ശില്പം എന്ന വിശേഷണത്തോടെ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കലാസൃഷ്ടി ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചത്. ഉണ്ണീശോയ്ക്ക് സമ്മാനങ്ങളുമായി എത്തിയ മൂന്ന് രാജാക്കന്മാരുടെ ശില്പങ്ങൾ തിരുപ്പിറവി ദൃശ്യത്തിനൊപ്പം ഒരുക്കിയതാണ് ഈ വർഷത്തെ സവിശേഷത. സഗ്രാഡ ഫാമിലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തിരുപ്പിറവി ശില്പം ഡിസംബർ ആദ്യവാരമാണ് സന്ദർശകർക്കായി തുറന്നു നൽകിയത്. ജനുവരി എട്ട് വരെ ശില്പം പ്രദർശനത്തിലുണ്ടാകും. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപത്തിന് നമ്മുടെ കെട്ടിട നിർമ്മാണ രീതിപ്രകാരം ഏകദേശം അഞ്ചു നില കെട്ടിടത്തേക്കാൾ ഉയരം വരുന്ന പതിനെട്ട് മീറ്റർ ഉയരമാണുള്ളത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപത്തിന് പത്ത് ദശാംശം നാല് മീറ്ററും ഉണ്ണീശോയുടെ രൂപത്തിന് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് മീറ്ററും വലുപ്പമുണ്ടെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അലിക്കാന്റെയിലെ അയുന്റമിയന്റോ ചത്തുരത്തിൽ അറുന്നൂറ്റിരണ്ട് ചതുരശ്രയടി വിസ്തീർണമുള്ള അടിത്തറയിലാണ് ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. പ്രദേശവാസിയായ ആർട്ടിസ്റ്റ് ജോസ് മാനുവൽ ഗാർസിയയാണ് ഇതിന്റെ ശില്പി. മഴയെയും വെയിലിനെയും കാറ്റിനെയും പ്രതിരോധിക്കാൻ സഹായിക്കും വിധം ഗുണനിലവാരമുള്ള ലോഹം കൊണ്ട് ഏതാണ്ട് രണ്ടു മാസം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.